Andhra Pradesh B J P അധ്യക്ഷയും lok sabha അംഗവുമായ ഡി പുരന്ദേശ്വരി ഭരണപക്ഷത്തിന്റെ സ്പീക്കർ സ്ഥാനാർത്ഥിയാകുമെന്നാണ് സൂചന. പുരന്ദേശ്വരി സ്പീക്കറായാൽ മീരാകുമാറിനും സുമിത്ര മഹാജനും പിന്നാലെ lok sabha ചരിത്രത്തിലെ മൂന്നാമത്തെ വനിതാ അധ്യക്ഷയാകും. പാർട്ടി പിളരുന്ന സാഹചര്യമുണ്ടായാൽ നിർണായകമാകുമെന്നതിനാൽ സ്പീക്കർ പദവി വേണമെന്ന് ടി ഡി പി ആവശ്യമുന്നയിക്കുന്നതായി നേരത്തെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ സ്പീക്കർ സ്ഥാനം ബി ജെ പി തന്നെ നിലനിർത്തി. ആന്ധ്രയിൽ നിന്നുള്ള പുരന്ദേശ്വരിയെ സ്ഥാനാർത്ഥിയാക്കി ടി ഡി പി അനുനയിപ്പിച്ചു എന്നാണ് വിവരം. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതിനാൽ ബി ജെ പിക്കും സ്പീക്കർ സ്ഥാനം ഇത്തവണ നിർണായകമാണ്. പതിനെട്ടാം lok sabha യുടെ ആദ്യ സമ്മേളനം ജൂൺ ഇരുപത്തിനാലിനാണ് ആരംഭിക്കുന്നത്. ആദ്യത്തെ രണ്ട് ദിവസം പുതിയ എം പിമാരുടെ സത്യപ്രതിജ്ഞയാണ്. ജൂൺ ഇരുപത്തിയേഴിന് lok sabha യുടെയും രാജ്യസഭയുടെയും സംയുക്ത സമ്മേളനത്തെ രാഷ്ട്രപതി ദ്രൗപദി മുർമു അഭിസംബോധന ചെയ്യും. ജൂലൈ മൂന്ന് വരെയാണ് ആദ്യ സമ്മേളനം നടക്കുക. News desk Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.